Hi hello, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് ഒരു making video ആണ് കേട്ടോ. കുറേ ആയി നമ്മൾ മേക്കിംഗ് വീഡിയോസൊക്കെ ആയി വന്നിട്ടല്ലേ. കുറച്ച് ദിവസമായി ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോസൊക്കെ ചെയ്യാറുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ദേ എൻ്റെ ഈ ഒരു റൂമിൻ്റെ അൽക്കുലത്തായി കിടക്കാൻ പറയില്ലേ നമ്മൾ നാടൻ ഭാഷയിൽ, അതുപോലെ ദേ അൽക്കുലത്തായി കിടക്കുന്നത് ഓരോന്നും ഞാൻ എടുത്തു വെച്ചിരിക്കുകയാണ്. കുറേ ബോക്സുകളും ബീഡ്സുകളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് മിക്സായി കിടക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ക്രമീകരിച്ച് വെക്കണം. കുറേ ഫ്ലവേഴ്സും ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കുറച്ച് എന്താ പറയുക സേവനവാരം പോലെയുള്ള അത്തരം പരിപാടികളുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ കൂടെ കണക്കാക്കിയിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം നിങ്ങൾക്കൊരു മേക്കിംഗ് വീഡിയോസ് ചെയ്യാം, എന്നിട്ടാവാം എൻ്റെ ആ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയെന്ന്. അപ്പോൾ ഇതാ സിമ്പിളായിട്ടുള്ള കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് പുതിയതായിട്ട് ചെയ്യുന്നവരും ഒക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പം നിങ്ങൾക്ക് materials ആയാലും ഒരുപാട് നമുക്ക് ഒരുപാട് ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് മുക്കിലും മൂലയിലെന്ന് പറയുന്ന പോലെ ഹെയർ ആക്സസറീസിൻ്റെ materials വിൽക്കുന്നവരാണ് കൂടുതൽ പേരും. ഭൂരിഭാഗവും തന്നെ 90% മേലെ ഇപ്പോൾ അതാണ് ചെയ്യുന്നവരാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് നിറയെ അവൈലബിൾ ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ മെറ്റീരിയൽസിൻ്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. മെറ്റീരിയൽസും ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇതുവരെ ഇട്ടിരിക്കുന്ന റേറ്റിൽ നിന്നും നന്നേ കുറച്ചാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് കാറ്റലോഗ് പോയി നോക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാലും മതി കേട്ടോ. ഹെയർ ബോസിനൊക്കെ 9 റുപ്പീസൊക്കെ ഉള്ളൂ. പിന്നെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങളും മെറ്റീരിയൽസിൻ്റെ കാര്യങ്ങളായാലും മേക്കിംഗ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയാൻ പറ്റും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. കൂടാതെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാനും ശ്രമിക്കണം കേട്ടോ. അപ്പം പിന്നെ കാര്യത്തിലേക്ക് തന്നെ വീണ്ടും വരാം. അപ്പം ഞാനിത് ഈ ഒരു സിമ്പിളായിട്ടുള്ള മേക്കിംഗ് വീഡിയോ, കാരണം പുതുതായിട്ട് വരുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഐഡിയാസ് ഒരുപാട് കിട്ടാത്തവരും ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനത്തെവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഐഡിയാസ്, ചെറിയ ചെറിയ ഐഡിയാസുകൾ കേട്ടോ. ഇപ്പോൾ ഒരുപാട് ബീഡ്സിൻ്റെയൊക്കെ തന്നെ ബീഡ്സിനെ കൊണ്ടുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസോളം വെറൈറ്റി ആയിട്ടുള്ള പരീക്ഷണങ്ങളാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിന്ന് ബീഡ്സിൻ്റെ അല്ല കേട്ടോ, ഫ്ലവർ ലേസ് വെച്ചിട്ടുള്ളതാണ്. ബീഡ്സും ഉണ്ട്, ഹാഫ് ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി വീഡിയോസിലേക്ക് മേക്കിങ്ങിലേക്കൊക്കെ പോകാം അല്ലേ. അപ്പം മേക്കിംഗ് കാര്യങ്ങളും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ലേസാണ് വേണ്ടത്. ഫ്ലവർ ലേസാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ചെറുതാട്ടോ. ഇതിൻ്റെ വലുതുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും വേണ്ടവർ പറയുക. റേറ്റും കാര്യങ്ങളും ഞാൻ ഒരു ഷോർട്സായിട്ട് ചെയ്തിട്ടുണ്ട്, കൂടാതെ പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ചെറിയൊരു ഫ്ലവർ ലേസിന് വന്നിട്ട് മീറ്ററിന് 12 രൂപയും ഇതിൻ്റെ തന്നെ വലുതുണ്ട്. ഇതേ കണ്ടോ, ഈ വലിയ ടൈപ്പിന് മീറ്ററിന് വന്നിട്ട് 16 രൂപയാണ്. അപ്പോൾ അത് വേണ്ടവർ വാട്സപ്പ് ചെയ്ത് ചോദിച്ചോളാം, മെസ്സേജ് അയച്ച് ചോദിച്ചോളാം കേട്ടോ. കൂടാതെ ബീഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ഇന്ന് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഒരു ഫ്ലവർ ലേസ് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ടിക് ടാക്കാണ്. പിന്നെ ഇതാ വൈറ്റ് ഹാഫ് ബീഡ്സ്, കണ്ടോ? അപ്പോൾ ഞാനിത് പാക്ക് ചെയ്ത് പാർസൽ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചൊരു പാക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് 2 പാക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പാക്കറ്റ് മാത്രം ഞാൻ പാർസൽ ചെയ്ത് കൊടുത്തു. രണ്ടെണ്ണം എന്തോ ഞാൻ ആക്കിയിട്ടില്ല, പാക്കിങ് ആക്കിയിട്ടില്ല എന്നുള്ള ഓർമ്മയിൽ ആക്കിയതായിരുന്നു. അങ്ങനെ 2 പാക്കായിപ്പോയി. അപ്പം ഒന്നിതാ ബാലൻസ് വന്നതാണ്. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഇത് നമുക്കിത് ഫുള്ളായിട്ട് വേണ്ട ഫ്ലവർ ലേസ്, ഇതിൻ്റെ 2 ഫ്ലവർ മാത്രം മതി. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഫ്ലവർ കേട്ടോ, ഇതുപോലത്തെ രണ്ടെണ്ണമാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഒരു ടിക് ടേക്കും, പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഗ്ലൂ ആണ് വേണ്ടത്. ഇത് B7000-ൻ്റെ ഗ്ലൂ ഉപയോഗിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞു കേട്ടോ. ഇത് വേറെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോസൊക്കെ കാണിക്കുന്ന ഇത്രയും ദാരിദ്ര്യം പിടിച്ചിട്ടുള്ള ആളാണോ എന്നൊക്കെ ചോദിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ദേ നമ്മുടെ ഗ്ലൂ ഇവിടെ ഉണ്ട്, ഓൾറെഡി സ്റ്റോക്കുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഗ്ലൂ ഒരു ബോക്സിൽ വേറെ ഉണ്ട്. കൂടാതെ ഇതേ കണ്ടോ, പാക്കിങ്ങിൻ്റെ സമയത്ത് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയി പോകുന്നതാണ്. അപ്പോൾ ഇതാ ഗ്ലൂസ് വേറെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോസ് ചെയ്യാം. ഇതാ ഈ ഒരു ടിക് ടാക്കിൽ നമുക്ക് എന്ത് ചെയ്യാനാണ്, ഇതാ നമ്മുടെ ഈ ഒരു ഹാഫ് ബീഡ്സ് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. സിമ്പിളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ കളേഴ്സ് ഗോൾഡൻ കളർ കിട്ടും, ഇതിൻ്റെ തന്നെ ഒരു light rose colour half beads, അങ്ങനെ പല കളേഴ്സ് ഹാഫ് ബീഡ്സ് ഉണ്ട്. എൻ്റെ കയ്യിലിപ്പം ഗോൾഡൻ കളറും ഹാഫ് ബീഡ്സ് ഇതും ഇതിൻ്റെ കുറച്ചുകൂടെ വലുതൊരു ഓഫ് വൈറ്റ് ആയിട്ടുള്ള കളേഴ്സുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ടിക് ടാക്കിൽ ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്യാമറയും ഞാൻ തന്നെ പിടിക്കണം എന്നുള്ളത് കൊണ്ടൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഒന്നാമത് ഞാൻ ഇതെല്ലാം ഇവിടെ വലിച്ചു വാരി ഇട്ടതുകൊണ്ടാട്ടോ ഈ ഒരു ബുദ്ധിമുട്ട്. ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതാ കാണുന്നുണ്ടല്ലോ, ഇതിൽ നമുക്ക് എന്നിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ദേ ഇതുപോലെ കാണുന്നുണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാമറ പിടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്കറിയാലോ, ഒട്ടിക്കാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ച് പോരാ. ടച്ച് ചെയ്ത് ഇടാം. ക്യാമറയ്ക്ക് ഇടയ്ക്കൊരു ബ്ലറാവുന്ന ഒരു സ്വഭാവമുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ തൊട്ട് തൊട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മളിത് ഒട്ടിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഈ എൻഡിലും കൂടെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ലാസ്റ്റായിട്ട് ഫിനിഷിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ നമ്മളിത് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ദേ ഇവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഈ ഒരു ഫ്ലവർ ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
കണ്ടല്ലോ. ഇനി നമുക്ക് ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിലും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഹാഫ് ബീഡ്സ് ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇത്ര സിമ്പിളാണ് നമുക്ക് ഈ ഒരു ഹെയർ ആക്സസറീസ് ചെയ്യാൻ. നിങ്ങൾക്കിത് അലിഗേറ്റർ ക്ലിപ്പിലും എല്ലാം ചെയ്ത് നോക്കാം കേട്ടോ. ഇതൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ഇത് എൻ്റെ കയ്യിൽ ഗ്ലൂ ആയത് കാരണം ഇതൊട്ടി പിടിക്കണില്ല. കണ്ടോ. അപ്പോൾ ഇതേ ഞാൻ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് നിങ്ങൾക്ക് ഇതേ കാണുമ്പോൾ അറിയാം, ഇതേ ഒന്ന് പൊങ്ങി നിൽക്കുന്നുണ്ട്. അത് ഈ ഒരു ടിക് ടാക്കിൻ്റെ കുഴപ്പമാട്ടോ. അതായത് ആ ടിക് ടാക്കിന് നിങ്ങൾക്ക് ടിക് ടാക്ക് കണ്ടാൽ തന്നെ അറിയാലോ, ആണി പോലത്തെ സംഭവം ഉണ്ടല്ലോ. ദേ ഈ ഒരു ആണി പോലത്തെ സംഭവം കുറച്ച് കൂടുതലായിട്ട് അതിന് പൊങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാട്ടോ അതങ്ങനെ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത് പൊങ്ങിയിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലത്തെ പല വെറൈറ്റി ആയിട്ടുള്ളത് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. ഈ ഒരു ഫ്ലവറല്ല, നിങ്ങൾക്ക് വേറെ ഏത് ഫ്ലവേഴ്സ് വേണമെങ്കിലും ഇതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടാതെ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ, thank you.